മണ്ണിന്റെ സ്പർശം തൊട്ടറിഞ്ഞ് ജൈവ കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് പടിയൂർ പഞ്ചായത്തിലെ ബ്ലാത്തൂർ പ്രകൃതി കൃഷിക്കൂട്ടം. തരിശായി കിടക്കുന്ന ബ്ലാത്തൂർ വയലുകളിൽ പൊന്നാക്കാനുള്ള പ്രയത്നത്തിലാണ് ഈ കൂട്ടായ്മ. ബ്ലാത്തൂരിലെ തരിശായി കിടക്കുന്ന വയലുകളെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുകയാണ് പ്രകൃതി കൃഷി കൂട്ടായ്മയുടെ ലക്ഷ്യം. മാസങ്ങൾക്ക് മുമ്പ് വയലിന്റെ കുറച്ചു ഭാഗത്ത് പച്ചക്കറികളും തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ളവ കൃഷിയിറക്കി വിജയം കണ്ടതോടെയാണ് വലിയൊരു ഉദ്യമത്തിലേക്ക് കൂട്ടായ്മ കടന്നിരിക്കുന്നത്. ഈ വർഷം പത്തേക്കറോളം സ്ഥലത്താണ് രണ്ടാം വിള നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്. പാരമ്പര്യമായി കാർഷിക മേഖലയിലുള്ളവരും കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും വിരമിച്ചവരും മറ്റു തൊഴിൽ മേഖലയിൽ ജോലി ചെയ്തവരും പ്രവാസികളും ഒറ്റ മനസ്സോടെ മണ്ണിലേക്ക് ഇറങ്ങിയതോടെയാണ് പ്രകൃതി കൃഷിക്കൂട്ടത്തിന് പുതിയൊരു മാനമാണ് കൈവന്നത്. ഇരുപത്തിനാലോളം ആളുകളാണ് പ്രകൃതി കൂട്ടായ്മയിലുള്ളത്. ഇതിൽ ദമ്പതികളും ഉൾപ്പെടുന്നതാണ് ഈ കൃഷിക്കൂട്ടം. നാട്ടുപാട്ടിന്റെ താളത്തിൽ കൈമൈ മറന്നാണ് ഇവർ നെൽകൃഷി നടീൽ ജോലികൾ ഉത്സവമാക്കി മാറ്റുന്നത്.
മിഥുനത്തിൽ നാട്ടിയും നാട്ടി കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ ബ്ലാത്തൂര് നാട്ടില് പൊന്നേ, കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ ബ്ലാത്തൂര് നാട്ടില് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. മേടത്തിൽ വിത്ത് വിതച്ച് മിഥുനത്തിൽ നാട്ടിയും നട്ട് കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ ബ്ലാത്തൂര് നാട്ടില് പൊന്നേ, കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ ബ്ലാത്തൂര് നാട്ടില് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
കൃഷിക്കാരുടെ ആഗ്രഹങ്ങൾക്ക് ഊർജം പകരാൻ സർക്കാർ സംവിധാനങ്ങളും മുന്നോട്ട് വന്നതോടെ പ്രകൃതി കൂട്ടത്തിന്റെ പരിശ്രമങ്ങൾക്ക് വേഗതയേറി. കാട്ടുപന്നികളും കിളികളും കൃഷിക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ രാവും പകലും കൃഷിക്ക് സംരക്ഷണമേകാനും ഈ കർഷക കൂട്ടായ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ബ്ലാത്തൂരിന്റെ നെല്ലറ എന്നറിയപ്പെട്ടിരുന്ന വടക്കേക്കര വയലുകൾ ഇന്ന് തരിശായി നിലകൊള്ളുകയാണ്. വേനൽക്കാലത്ത് കൃഷി ചെയ്യാനുള്ള വെള്ളത്തിന്റെ ദൗർലഭ്യമാണ് കൃഷിനഷ്ടമെന്ന് പലരെയും ഈ മേഖലയിൽ നിന്നും മുഖം തിരിക്കാനിടയാക്കിയിരിക്കുന്നത്. മടമ്പം, തിരൂർ, ചമതച്ചാൽ റെഗുലേറ്ററുകൾ സമീപത്തുള്ളതിനാൽ സർക്കാർ ഇടപെട്ടാൽ ഇവിടങ്ങളിൽ നിന്നും വെള്ളമെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കൂട്ടായ്മ. ജലലഭ്യത ഉറപ്പാക്കാൻ സാധിച്ചാൽ ഭാവിയിൽ ബ്ലാത്തൂരിലെ വയലുകളെ ജില്ലയിലെ വിത്തറയക്കാൻ സാധിക്കുമെന്നും അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള ശ്രമമാണെന്നും കൂട്ടായ്മ ഭാരവാഹിയും റിട്ടയർഡ് പോലീസ് ഓഫീസറും കൂടിയായ സി വി തമ്പാൻ പറയുന്നു.
അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന അരികൾ മുഴുവൻ, ജൈവ അരികൾ മുഴുവനും അവിടെ പിന്നെ നെല്ല് ജൈവ അരിയാക്കി മാറ്റി അതിൻ്റെ അത് വിൽപ്പന അവിടെ നടത്തുക. അതോടൊപ്പം പിന്നെ ആവശ്യക്കാർക്ക് മുഴുവൻ അത് വിതരണം ചെയ്യും. പിന്നീട് അതിനുള്ള അതിനോടനുബന്ധമായിട്ട് ഞങ്ങൾക്ക് മൊത്തത്തിലൊരു ഗ്രൂപ്പ് ഇപ്പം മയിലുള്ള പോലൊരു രജിസ്റ്റേർഡ് കമ്പനി രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാനുള്ള വലിയ ശ്രമത്തിലാണ്. കാരണം അതിനുള്ള മിഷനറീസ് എല്ലാ സന്നദ്ധ സംഘടനയാക്കി, സജ്ജമായ ഒരു സംഘടനയാക്കി നെൽകൃഷി രംഗത്ത് അല്ലെങ്കിൽ കൃഷി രംഗത്ത് ഒരു വിപ്ലവപരമായ മാറ്റം ഉണ്ടാക്കാനുള്ള ഒരു സംഘടനയായി മാറുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു നാന്ദിയാണിത്.
ബ്ലാത്തൂർ വയലിൽ നടന്ന നടീലുത്സവം പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഗ്രാമപഞ്ചായത്താണിപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്.
ഉൽപാദന മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ അൻപത്തിനാല് കൃഷിക്കൂട്ടങ്ങളെയും സജീവമാക്കി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ പദ്ധതികളും കർമ്മ പരിപാടികളും കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ തുടർച്ചയായി ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കലാണ്. ഒരുപാട് കൃഷിക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ കൃഷികളാണ് എല്ലാ സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ കാർഷിക പ്രധാനമായ പ്രദേശമാണ്. കൃഷി നമ്മുടെ അടിസ്ഥാനമാണ്, നമ്മുടെ ഉപജീവനത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഘടകമാണ് എന്ന് ജനങ്ങളെയാകെ പഠിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും അങ്ങനെയുള്ള ആളുകളെ വീണ്ടും കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ബോധപൂർവമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കലാണ്.
വൈസ് പ്രസിഡന്റ് മിനി ആർ അധ്യക്ഷയായി. ജില്ലാ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ Rakesh, Anitha, Savitha, Jose Poovathinkal, K Shaji, C V Thampan, M Sajini, M Vilasini, Leena, Bindu T, Sindhu, Bindu D, K P Phalgunan, Mini, Sajini Rashavar എന്നിവർ സംസാരിച്ചു. രാജീവൻ ബ്ലാത്തൂർ ചടങ്ങിന് നന്ദിയും അറിയിച്ചു.
മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, കൂട്ടിയൊരുക്കി പറഞ്ഞേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ഞേ. മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, കൂട്ടിയൊരുക്കി പറഞ്ഞേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ഞേ. ഓമല ചെന്തില മാല ചെറു കണ്ണമ്മ കാളി കറുമ്പി, വന്നു നിരന്നവർ നിന്നേ കെട്ടിയ ഞാറെല്ലാം കെട്ടിപ്പകുത്തേ. ഓമല ചെന്തില മാല ചെറു കണ്ണമ്മ കാളി കറുമ്പി, വന്നു നിരന്നവർ നിന്നേ കെട്ടിയ ഞാറെല്ലാം കെട്ടിപ്പകുത്തേ. ഒപ്പത്തിൽ നട്ടു കരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ഞേ, ഒപ്പത്തിൽ നട്ടു കരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ഞേ. ഒപ്പത്തിൽ നട്ടു കരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ഞേ, ഒപ്പത്തിൽ നട്ടു കരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ഞേ. മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, കൂട്ടിയൊരുക്കി പറഞ്ഞേ ചെറുനാറുകൾ കെട്ടിയെറിഞ്ഞേ. മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, കൂട്ടിയൊരുക്കി പറഞ്ഞേ ചെറുനാറുകൾ കെട്ടിയെറിഞ്ഞേ.